വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഭൂരിയാണ് കേട്ടോ ഇത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് കറി വേണ്ട, കറിയുടെ ആവശ്യമേ ഇല്ല ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ ഒരെണ്ണം കഴിച്ചാൽ തന്നെ മതിയാവും, എളുപ്പം വയറ് നിറയും കേട്ടോ. അങ്ങനത്തെ ഈസി ആയിട്ടുള്ള ഈ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് നാല് പീസ് ചിക്കൻ വേണം. അപ്പോൾ ആ ചിക്കനെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഒരു നാല് പീസ് മതിയാവും നമുക്ക് അത്യാവശ്യം നമ്മൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതൊന്ന് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും, ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് സവോള രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞാണ് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വന്നതിന് ശേഷം നമുക്കിത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകോളം വഴറ്റിയെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ചിക്കന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറിയ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ജാറാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് കറക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും, അതുപോലെ നമ്മൾ പെരുജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അത് കാരണം കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇതൊന്നാണ്ട് ഇതിൻ്റെ പച്ചമണം പോകോളം ഒന്നാണ്ട് വഴറ്റിയെടുക്കുകയാണ്. വഴന്ന് വന്നതിൻ്റെ ശേഷം നമ്മൾക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതേ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത കാരണം ഈ മസാലയ്ക്കുള്ള ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇത് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റി വന്നതിൻ്റെ ശേഷം നമ്മളിത് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി എല്ലാം എവിടേക്കാണ്ട് യോജിപ്പിച്ചെടുക്കണം. ഈ ചിക്കനിലേക്ക് എല്ലാ മസാലയും പെടുന്ന പോലെ അങ്ങോട്ട് നന്നായിട്ടുണ്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി വെതറിയിട്ട് നമുക്കിത് തീ ഓഫാക്കി വെക്കാം. ഇനി ഇത് ചൂടാറി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇതിലേക്കുള്ള മാവ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതേ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താണ്. എന്നിട്ട് നമ്മളിത് പൂരിക്ക് പരത്തണ പോലെ പരത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേറൊരു ഭൂരി എടുത്തിട്ട് ഇതിനെ കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ കവർ ചെയ്തിട്ട് നമ്മൾക്കിതിങ്ങനെ
പെട്ടെന്ന് ഇങ്ങനെ കവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് മാവ് ഒട്ടി പിടിക്കില്ല.
നമ്മളിങ്ങനെ പിടിക്കില്ല, വിട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിതുപോലെ ഒരു ടിഫിൻ ബോക്സ് വെച്ചിട്ട് ടിഫിൻ ബോക്സിൻ്റെ മൂടി വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. അമർത്തി കൊടുക്കണ സമയത്ത് ഈ മാവ് അവിടെ ജോയിൻ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഫില്ലിങ്ങൊന്നും പുറത്തേക്ക് വരില്ല നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കണ സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ടിഫിൻ ബോക്സിൻ്റെ മൂടി വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് ഒട്ടിപ്പിടിച്ചോളും.
എന്നിട്ട് ഇതിന്റെ ബാക്കി മാവ് നമുക്ക് വേറൊരു ഭൂരിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അത് അതിനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതുപോലെ ഞാൻ എല്ലാതും ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്കിവിടെ ഭൂരി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ട് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂരി തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അത് നല്ലോണം.